ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണ്ണൂർ മാരിയമ്മൻ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഏഴാം ദിവസമായ വെള്ളിയാഴ്ച തിരുവാതിരകളിയും തായമ്പകയും അരങ്ങേറി. ഫെബ്രുവരി രണ്ട് മുതൽ പത്തൊമ്പത് വരെ പതിനെട്ട് ദിവസങ്ങളിലായാണ് മാരിയമ്മൻ തിരുവുത്സവാഘോഷം.
ഷൊർണ്ണൂർ മാരിയമ്മൻ ക്ഷേത്രത്തിൽ പതിനെട്ട് ദിവസങ്ങളിലായി നടക്കുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് ഏഴാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരക്കളിയും തായമ്പക അവതരണവും നടന്നത്.
ഇത്രയധികം അമ്മമാരും കുട്ടികളും ആസ്വാദകരും ഉള്ളൊരു വേദി കലാകാരന്മാരെ സംബന്ധിച്ച് വലിയൊരു സ്വർഗമാണ്. കാരണം എത്ര വയ്യാന്നുണ്ടെങ്കിലും നമ്മൾ നിറഞ്ഞ സ- സദസ്സും ആസ്വദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കലാകാരന്മാരെ എല്ലാ അസുഖങ്ങളും മാറും. ഞാനിന്ന് പഞ്ച് തുള്ളിയിട്ട് വന്ന ഒരാളാണ്. ഇത് രാവിലെ നോക്കിയ രണ്ട് മൂന്ന് പാരസെറ്റമോളിലാണ് ഇതുവരെ ഓടിയെത്തിയത്. വണ്ടിയിൽ നിന്ന് വരുമ്പോഴും കൂടി പറഞ്ഞിട്ടേ ഉള്ളൂ ഇന്ന് എന്താ ചെയ്യാൻ പറ്റുമോ അറിയില്ല. പക്ഷെ നടക്കലേക്ക് നോക്കി കൊട്ടുമ്പോൾ ഒരു ക്ഷീണം എനിക്ക് തോന്നിയിട്ടില്ല. ഇന്ന് ഈ നേരം വരെ കഴിഞ്ഞ് ഇവിടെ പോയാൽ എന്താ സ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അങ്ങേയറ്റം കലയെ സ്നേഹിക്കുന്ന ഒരു ഭഗവതിയും അതിന് അകമൊഴിഞ്ഞ് എല്ലാ പ്രോത്സാഹനം നൽകുന്ന കമ്മിറ്റി ഭാരവാഹികളും ഇവിടുത്തെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒരുപാട് അഭിനന്ദനങ്ങൾ അ- അ- അർഹിക്കുകയാണ്. കാരണം ഒരു തായമ്പകയും അല്ലെങ്കിൽ ഒരു ചെറിയ പൂരം കൂടിയിട്ട് നടത്താൻ പോലും പറ്റാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ അവസ്ഥയിലേ ഇനി എൻ്റെ ഗുരുനാഥന്മാരൊക്കെയാണ് വരുന്നത്. ശങ്കരേട്ടൻ വരുന്നുണ്ട്, കല്ലൂരാശാൻ വരുന്നുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ നിർത്താതെ എല്ലാ ദിവസവും കലാകാരന്മാർക്ക് കൊടുക്കുന്ന ഈ വേദി ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഇവിടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രം പോരാ, എന്നെ വിളിക്കും വേണം.
വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഷൊർണൂർ ചുടുവാലത്തൂർ ശിവദം ടീം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും ഷൊർണൂർ ചുടുവാലത്തൂർ ലക്ഷ്മി നിവാസിൽ സുബ്രഹ്മണ്യൻ എൻ, ശുകപുരം ദിലീപ് എന്നിവരുടെ തായമ്പകയും അരങ്ങേറി. തൃത്താല കേശവ പൊതുവാൾ, പൂക്കാട്ടിരി ദിവാകര പൊതുവാൾ, ആലിപ്പറമ്പിൽ ശിവരാമ പൊതുവാൾ തുടങ്ങിയ തായമ്പക കേസരികൾ തങ്ങളുടെ താളപ്പെരുക്കങ്ങൾ കൊണ്ട് മേളക്കൊഴുപ്പേകിയ ക്ഷേത്രാങ്കണം കല്ലൂർ രാമൻകുട്ടിമാരാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ തുടങ്ങി പ്രഗത്ഭരായ തായമ്പക വിദ്വാൻമാരുടെ തായമ്പക അവതരണത്തോടുകൂടി പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന തായമ്പക ഉത്സവത്തിനും വിവിധ കലാപരിപാടികൾക്കും സാക്ഷ്യം വഹിക്കും. വരും ദിനങ്ങളിലും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പൂജകൾ നടക്കും.
പാടിതു വീണ ദേവികളാടിതു വീരടി താളം മോഹമുരന്നൊടു പാടിതു വീണ ദേവികളാടിതു വീരടി താളം ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി, പ്രണയ സ്വരൂപം ദേവൻ.
V C V news, Shoranur.